ജയ, മറ്റന്നാ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം തുടങ്ങുകയാണ്. ഇപ്പൊ തന്നെ നടക്കുന്ന ചർച്ച പിണറായി തന്നെ മൂന്നാം വട്ടവും നയിക്കുമെന്നാണ്. പിണറായിക്ക് പകരം ഒരു നേതാവില്ലേ സി പി എമ്മിൽ?
കേരളത്തിൽ നിലവിൽ പിണറായി വിജയനെ റീപ്ലേസ് ചെയ്യുക എന്ന് പറയുന്നത് സി പി എമ്മിന് ആലോചിക്കാനേ പറ്റും. സി പി എമ്മിന് മാത്രമല്ല, ഇടതുപക്ഷ ചേരിക്ക് pinarayi vijayan മൈനസ് pinarayi vijayan എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാനേ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന് അത്രയും സ്വാധീനമുള്ള, ഭരണപരമായ കഴിവുള്ള, എല്ലാ തരം ആൾക്കാരെയും കൂട്ട് കൂടെ നിർത്തി പാർട്ടിയെ പിടിച്ചെടുത്ത് നിർത്താൻ കഴിവുള്ള ഒരു നേതാവും ഇന്ന് നിലവിൽ സി പി എമ്മിൻ്റെ ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഇല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് pinarayi vijayan പറയുന്നിടത്ത് മാത്രമാണ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ചലിക്കുന്നത്. ദേശീയ നേതൃത്വം എന്ന് പറഞ്ഞാൽ കേരള നേതൃത്വം തന്നെ, അതിനകത്തൊരു അപ്പീലില്ലാത്ത കാര്യം. ബംഗാളിലും ത്രിപുരയിലും ഒന്നും സി പി എമ്മിൻ്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന്.
എന്തെങ്കിലും ഫണ്ട് ചെല്ലണമെങ്കിൽ കേരളത്തിൽ നിന്ന് മാത്രം.
ആ അത് അതുകൊണ്ട് മാത്രം തന്നെ. പിന്നെ തന്നെയല്ല, pinarayi vijayan സക്സസ്ഫുൾ ലീഡറാണെന്ന് pinarayi vijayan തെളിയിച്ചു കഴിഞ്ഞു. അതായത് കേരളത്തിൽ അസാധ്യമായ ഒരു കാര്യമായിരുന്നു തുടർ ഭരണം എന്ന് പറയുന്നത്. അത് pinarayi vijayan രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പം വരെ പിണറായി വിജയൻ്റെ ഭരണം തന്നെയാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ pinarayi vijayan വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരികയും ചെയ്തു.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ചു.
അപ്പോൾ പിണറായി വിജയനെ ഒഴിവാക്കിക്കൊണ്ട് സി പി എമ്മിനെ എന്ത് മാറ്റത്തെക്കുറിച്ചാണ് ആലോചിക്കാൻ പറ്റുന്നത്? pinarayi vijayan ജീവിച്ചിരിക്കുന്ന കാലത്തോളം പിണറായി വിജയൻ്റെ കയ്യിൽ തന്നെയായിരിക്കാം ഈ പാർട്ടി, ഈ സംഘടനയെല്ലാം നിൽക്കുന്നത്. അതിനകത്ത് യാതൊരു പിന്നെ ആർക്ക് ചോദ്യം ചെയ്യാനാവാത്തൊരു നേതാവായിട്ട് തന്നെ അദ്ദേഹം മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, പതിനെട്ട് വർഷത്തോളം ഈ പാർട്ടിയെ നയിച്ച സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ പതിനെട്ട് വർഷം കൊണ്ട് തന്നെ pinarayi vijayan രണ്ട് പ്രധാന കാര്യങ്ങളാണ് നേടി. ഒന്ന്, ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായിട്ട് മാറി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പാർട്ടിയിൽ അദ്ദേഹം ചാർജ് എടുത്ത കാലങ്ങളിൽ തൊണ്ണൂറ്റാറ് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ച് വരെ അതിശക്തമായ തരത്തിലുള്ള വിഭാഗീയത, അതിനെ പൂർണ്ണമായിട്ടും റോഡ് റോളർ ഉപയോഗിച്ച് തന്നെ pinarayi vijayan അതിനെ അത്തരം വിഭാഗീയതകളെ പൂർണ്ണമായി ഒഴിവാക്കിയ ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അദ്ദേഹം പറയുന്ന പോലെ ഈ പാർട്ടിക്ക് ചലിക്കാൻ കഴിയുള്ളൂ എന്നും തെളിയിച്ചു കഴിഞ്ഞു. അതായത് ഈ കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കൺവെൻഷനുകളിലെല്ലാം തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് പങ്കെടുക്കാത്ത പങ്കെടുത്ത് മാത്രമാണ് സർക്കാരിനും പിണറായി വിജയനുമെതിരെ, പിണറായി വിജയനെതിരെ ഇല്ല, സർക്കാരിനും മന്ത്രിമാർക്കുമെതിരെയുള്ള ചില വിമർശനങ്ങൾ, ഭാഗികമായ വിമർശനങ്ങൾ ഉണ്ടായത്.
pinarayi vijayan പങ്കെടുക്കാത്ത ജില്ലാ സമ്മേളനങ്ങൾ മാത്രം.
പക്ഷേ pinarayi vijayan ഏതാണ്ട് കോട്ടയം മുതൽ pinarayi vijayan ജില്ലാ സമ്മേളനങ്ങളിൽ കൃത്യമായി പങ്കെടുത്തു. അവിടെ ഒന്നും തന്നെ ഒരു അപശബ്ദമോ പിണറായി വിജയനെ വിമർശിക്കാനോ ഉള്ള ധൈര്യം ഈ പാർട്ടിക്കകത്ത് ആരും പ്രകടിപ്പിച്ചില്ല. ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടെന്ന് പുറത്തിറങ്ങി പറയുന്നതല്ലാതെ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി ഒരു വിമർശനം ഉന്നയിക്കാനുള്ള ധാർമ്മിക ശേഷിയോ രാഷ്ട്രീയമായ ശേഷിയോ ഒരു നേതാവിന് പോലും ഇല്ലാതായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പാർട്ടി സെക്രട്ടറി തന്നെ ഏതാണ്ട് അപ്രസക്തമായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ജില്ലാ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടത്. പിണറായി വിജയൻ്റെ കയ്യിലാണ് ആ പാർട്ടി, പിണറായി വിജയൻ്റെ കൈക്കുള്ളിൽ തന്നെയാണ് പാർട്ടി നിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയന് വേണ്ടി തന്നെ ഈ പാർട്ടിയുടെ ഭരണഘടനയും ഈ പാർട്ടിയുടെ കീഴ്വഴക്കങ്ങളും ഒക്കെ തന്നെ മാറ്റി പറയേണ്ട സ്ഥിതിയിലാണ് അദ്ദേഹത്തെ. കാരണം എഴുപത്തഞ്ച് വയസ്സെന്നുള്ള പ്രായപരിധി തന്നെ ഏതാണ്ട് ഒഴിവാക്കി പിണറായി വിജയന് വേണ്ടി മാറ്റി കൊടുക്കും എന്നുള്ള സ്ഥിതിയില്ല. കാരണം ഈ പാർട്ടിയുടെ മുമ്പിൽ വേറെ ആരുമില്ല, വേറെ ചൂണ്ടിക്കാണിക്കാൻ ഇത്രയും ജനസമ്മതിയുള്ള, ജനകീയ അടിത്തറയുള്ള, കമാൻഡിങ് പവറുള്ള ഒരു നേതാവ് ഇപ്പോൾ സി പി എമ്മിന് റീപ്ലേസ് ചെയ്യാൻ ദേശീയ തലത്തിലുമില്ല, സംസ്ഥാന തലത്തിലുമില്ല, ഒരു സംസ്ഥാനത്തുമില്ല.
ഈ പ്രായപരിധി മാത്രമല്ല ഇല്ലേ, നമ്മൾ ഈ പ്രായപരിധി നിബന്ധന പുള്ളിക്ക് മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒഴിവാക്കാൻ കഴിയും. പക്ഷെ പുള്ളി തന്നെ കഴിഞ്ഞ തവണ കൊണ്ടുവന്നൊരു നിബന്ധനയുണ്ട്. കാരണം രണ്ട് ടൈം മത്സരിച്ചവർ മാറി നിൽക്കണമെന്നുള്ളത്. കാരണം കഴിഞ്ഞ തവണ വെട്ടി നിർത്തിയത് അത്തരത്തിൽ പുറത്തുപോയത് വലിയ നേതാക്കളും വലിയ പേരുകളുമായിരുന്നു. ഇപ്പൊ ആ നിബന്ധനയും വേണ്ടാന്ന് വെച്ച് വേണം പിണറായിയെ വീണ്ടും നേതാവായി മത്സരിപ്പിക്കാൻ. അതിലൊന്നും
ശ്രീത്, ഇത് ഇതിനകത്ത് നമ്മൾ കാണുന്ന ഒരു ഇതുണ്ട്, അത്തരം നിലപാടുകളെ ചോദ്യം ചെയ്യാൻ. ഇപ്പം ശ്രീമതി ഇന്ദിരാഗാന്ധി കോൺഗ്രസിൻ്റെ തലപ്പത്തിരുന്ന സമയത്ത് ഇന്ദിരാഗാന്ധി എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ തീരുമാനമായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അവിടെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ പലപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ജ്യോതിബാസു എന്തായിരുന്നു, പിന്നെ ഇരുപത് ഇരുപത്തൊന്ന് വർഷം ഭരിച്ചപ്പോൾ ജ്യോതിബാസുവിൻ്റെ തീരുമാനങ്ങളാണ് ആ പാർട്ടിയിലുണ്ടായിരുന്നത്. ഒരു ജ്യോതിബാസുവിൻ്റെ ആരോഗ്യം ഏതാണ്ട് മോശമാകുന്ന ഒരു ഘട്ടത്തിൽ മാത്രമാണ് ജ്യോതിബാസുവിനെതിരെ വിമത ശബ്ദങ്ങളുണ്ടാവുകയും ബുദ്ധദേവ് ഭട്ടാചാര്യ ബംഗാളിൽ വരികയൊക്കെ ചെയ്തു. അതല്ലാതെ നമ്മൾ കാണുന്നത് പിന്നീട് കണ്ട ത്രിപുരയിലായിരുന്നു നൃപൻ ചക്രവർത്തിക്കെതിരായിട്ട് ഇതേപോലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് മാറിക്കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനോളം ശക്തിമത്തായ രീതിയിൽ ഇപ്പോൾ ഈ പാർട്ടിയെ നയിക്കാൻ കേരളത്തിൽ ഇ എം എസിന് പോലും കഴിഞ്ഞിട്ടില്ല. ഈവൻ പിന്നീട് വന്ന അച്യുതാനന്ദന് അല്ലെങ്കിൽ നായനാർക്ക്, ഇവർക്കാർക്കും കഴിയാത്ത ഒരു തരത്തിലേക്കാണ് ഈ പാർട്ടിയെ pinarayi vijayan കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹമാണ് ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതും ജയിപ്പിക്കുന്നതും അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ഒരുക്കുന്നതും അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതും. pinarayi vijayan എന്ന് പറയുന്ന ഒരു ഏകശിലാ വിഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന തരത്തിലേക്കാണ് പാർട്ടി പോയിരിക്കുന്നത്. ജനാധിപത്യ രാജ്യത്ത് അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ലായിരിക്കാം. പക്ഷേ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിലല്ലാതെ ഇവർക്ക് വേറെ മുന്നിലോ വേറെ ഓപ്ഷൻ ഇല്ല. ഞാനതാ പറഞ്ഞ ഒരു തരത്തിലും ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു നേതാവായിട്ട് അദ്ദേഹം മാറി. അതിന് അതിൻ്റേതായ ഏകാധിപത്യ പ്രവണതകളും അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ pinarayi vijayan എന്ന് പറയുന്ന വ്യക്തിയെ മാറ്റി നിർത്തുന്ന, അദ്ദേഹത്തെ ഒഴിവാക്കുന്ന, അദ്ദേഹത്തെ ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ ഒരു പാർട്ടിയെക്കുറിച്ചോ ആലോചിക്കാനേ സി പി എമ്മിന് കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിന് വേറെ എന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും pinarayi vijayan pinarayi vijayan തന്നെയായിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനെ മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് സി പി എമ്മിന് സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അതിനകത്ത് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന സമിതിയിലോ ഒന്നും വലിയ മാറ്റം വരാ. കാരണം കഴിഞ്ഞ തവണ അത്രത്തോളം വലിയ അഴിച്ചുപണിയാണ് നടന്നത്. ആകെ നമ്മൾ നോക്കുന്നത് പിണറായിയുടെ ഗുഡ് ബുക്കിൽ നിന്ന് തെറിച്ചു പോയ ഇ പി ജയരാജന്റെ ഒരു ഭാവി എങ്ങനെയെന്നുള്ളതാണ്. പ്രായപരിധിയിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തെറിക്കുമോ അതോ അവിടെ തന്നെ തുടരുമോ എന്നുള്ളതാണ്.
ആ ഇ പി ജയരാജൻ സത്യം പറഞ്ഞ ഒരു അങ്ങനെ ഒരു അപകടകരകാരിയ ആയ ഒരു നേതാവോ pinarayi vijayan ഒരു വെല്ലുവിളിയോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ഈ ബുദ്ധിയില്ലായ്മ കൊണ്ടും അല്ലെങ്കിൽ ചില എടുത്തുചാട്ടം കൊണ്ടൊക്കെ സംഭവിച്ചു പോയ കാര്യങ്ങൾ ഒഴിച്ചാൽ pinarayi vijayanന്റെ ഏറ്റവും വിശ്വസ്ത അനുയായിയായിട്ട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം തുടരുന്നത്. ഇന്നുപോലും pinarayi vijayanന് വേണ്ടി സംസാരിച്ചു തുടങ്ങിയത് ജയരാജനാണ്. അതായത് pinarayi vijayanനെ മാറ്റുന്ന കാര്യം ആലോചിക്കത്തില്ല എന്ന് ഈ പാർട്ടിക്കകത്ത് ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയ ജയരാജനാണ്. അപ്പോൾ ജയരാജനും സി pinarayi vijayanനും നമ്മൾ ഇക്വേഷനകത്തൊന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ pinarayi vijayan ജയരാജനെ തഴയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് എഴുപത്തഞ്ച് വയസ്സ് തികയുന്നത് ഇനി മൂന്നോ നാലോ മാസം കൂടെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തുടരാനാണ്, കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാനാണ് സാധ്യത. ചിലപ്പോൾ ഇനിയും പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നുകൂടായികയുമില്ല. പല മാറ്റങ്ങൾ വരുന്ന ഘട്ടത്തിൽ വന്നുകൂടായി. കാരണം കേരളത്തിൽ നിന്നുള്ള സീനിയറായിട്ടുള്ള ദേശീയ കമ്മിറ്റിയിലുള്ള നേതാക്കന്മാരിലൊരാളാണ് ജയരാജൻ. അപ്പോൾ ജയരാജനെ ചിലപ്പം അക്കോമഡേറ്റ് ചെയ്തുകൂടായി. ജയരാജനെക്കാൾ വളരെ ജൂനിയറായ ജയരാജനും അല്ല വിജയരാഘവനും എം വി ഗോവിന്ദനും ഒക്കെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുമ്പോൾ ജയരാ ആ പദവിയിലേക്ക് വരാൻ മറ്റു തടസ്സങ്ങളൊന്നും അദ്ദേഹത്തിനുണ്ടെന്ന് തോന്നുന്നില്ല.
എം വി ഗോവിന്ദൻ.